ഇനി മുതൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണമെങ്കിൽ വെറുതെ പോക്കറ്റിലിട്ടോ കയ്യിൽ പിടിച്ചോ കുറച്ചുനേരം കാത്തിരുന്നാൽ മാത്രം മതി. പുത്തൻ കണ്ടുപിടുത്തവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഹിമാചൽ പ്രദേശിലെ മാണ്ഡി I I ടിയിൽ നിന്നുള്ള ഒരു കൂട്ടം ഗവേഷകർ. മനുഷ്യ ശരീരത്തിലെ താപോർജം മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ മാത്രം തീവ്രതയുള്ള വൈദ്യുതോർജമാക്കി മാറ്റി ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന തെർമോ ന്യൂക്ലിയർ ഉപകരണമാണ് I I ടിയിലെ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. സിൽവർ ടെല്യൂറൈഡ് എന്ന രാസപദാർത്ഥം കൊണ്ട് നിർമ്മിച്ച നാനോ വയറുകൾ ഉപയോഗിച്ചാണ് തെർമോ ഇലക്ട്രിക് മൊഡ്യൂൾ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യസ്പർശത്തിലൂടെ മാത്രമേ ഇതിൽ ബാറ്ററി ചാർജിംഗ് സാധ്യമാവുകയുള്ളൂ. ഇത്തരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതോർജം ഉപയോഗിച്ച ഏത് തരം ഉപകരണവും ചാർജ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. പുനരുപയോഗ ഊർജ്ജ മേഖലയ്ക്ക് ഇതൊരു നാഴികക്കല്ലാകുമെന്നാണ് ശാസ്ത്രലോകം ഈ കണ്ടുപിടുത്തത്തെ വിലയിരുത്തുന്നത്. I T മാണ്ഡിയിലെ സ്കൂൾ ഓഫ് ഫിസിക്കൽ സയൻസിലെ അസോസിയേഷൻ പ്രൊഫസർ ഡോക്ടർ അജയ് സോണിയുടെ നേതൃത്വത്തിലാണ് ഗവേഷണം നടന്നത്. തെർമോ ഇലക്ട്രിക് ജനറേറ്റർ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന വിശദീകരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം എക്സിൽ പങ്കുവച്ചിരുന്നു. Seed news, Kozhikode.